ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കണ്ണൂർ ഫ്ലവർ ഷോ ആയി ബന്ധപ്പെട്ടതാണ്. നമ്മൾ സൺഡേ കണ്ണൂർ ഫ്ലവർ ഷോ കാണാൻ പോയി കേട്ടോ. അപ്പോൾ അവിടെ മാവിൻ്റെ മേലൊക്കെ ചെറിയ മാങ്ങ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയ മാവിൻ തൈയാണ്, അതിൻ്റെ മേലൊക്കെ മാങ്ങ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിന്. പിന്നെ ചെറുനാരങ്ങ വളരെ ചെറിയ ചെടിയിൽ പച്ച നല്ല അടിപൊളി ചെറുനാരങ്ങ കണ്ടു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ കുട്ടാപ്പീസായ കുട്ടാപ്പിക്കും നിവാൻ കുട്ടാപ്പിക്കും ഭയങ്കര സന്തോഷം. അമ്മേ, ഇത്ര ചെറിയ മാങ്ങ മാവ് മരത്ത് മാവുമ്മൽ എങ്ങനെ ഇത്ര ചെറിയൊരു മാങ്ങ ഉണ്ടായെന്നൊക്കെ നമ്മുടെ നിവാമോ ചോദിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു അത് അങ്ങനെ ഉണ്ടാവുന്ന ഒരു തരം ഇനത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പം അടിപൊളിയായിരുന്നു കണ്ണൂർ ഫ്ലവർ ഷോ. നമ്മൾ അറുപത് രൂപക്കാണ് കണ്ണൂർ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി കയറിയത്. അപ്പോൾ അപ്പോൾ അവിടെ കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു, ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ ചെടിയുടെ പേര് വിശദ വിവരങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ പപ്പായേൻ്റെ തൈയാണ് കേട്ടോ അത്. അതൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചൊരു ഏരിയ ആണ്. അത് കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് വിൽക്കുന്നതാണ്, നമുക്ക് ആവശ്യമുള്ളത് വാങ്ങാം. അപ്പം അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഒരുപാട് തൈകളാണ്, ചെടികളല്ല, പൂക്കൾ ഉണ്ടാവുന്ന ചെടികളല്ല, എല്ലാം പ്ലാന്റ്സുകളാണ്. അപ്പം അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇതാണ് പിന്നെ പൂക്കൾ ഉള്ള ഏരിയ. ഇതുപോലത്തെ ഒരുപാട് പൂക്കൾ ഇനി വരാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോന്ന് കണ്ട് കണ്ടുപോവാ. ഇതാ പിന്നെ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് തോന്നിയത് എന്താ, നമ്മുടെ നാടൻ ചക്ക. ചക്ക നോക്കിയാൽ ചക്ക ശരിക്കും ചെടിയൊക്കെ നട്ടുപിടിപ്പിച്ച പോലെ ചക്ക ഉണ്ടായിട്ടുള്ളത്. അത് കേട്ടിട്ട് നമ്മുടെ നിവാമോ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഇത്ര ചെടി ചെറിയ ചക്ക എങ്ങനെ ഇത്ര ചെറിയ മരത്തിലുണ്ടായെന്ന്. പിന്നെ നമുക്ക് കൗതുകമായി തോന്നിയത് ഇത് ഈ വെറൈറ്റി കാന്താരി പച്ചമുളകാണ്. ഇത് കണ്ടിട്ട് നിവാമോനും അയാൻമോനും പറയുന്നതാണ്, അമ്മയെ മുന്തിരിങ്ങ മുന്തിരിങ്ങ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് കാന്താരി മുളകാണെന്ന് പറഞ്ഞു കൊടുത്തോട്ടെ. ഹായ് അടിപൊളി മുന്തിരിങ്ങ എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവാണേ. ഓരോ സ്ഥലത്തും ഓരോന്ന് വായിക്കാനും കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാല് പേരാ പോയത്, ഞാനും നിവാൻ മോനും അയാൻ മോനും അമ്മയും കൂടിയാണ് പോയത്. അപ്പം ഇങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് കണ്ട് പതിയെ നടക്കുക. എൻട്രി പാസ് അറുപത് രൂപയില്ല, അറുപത് രൂപക്ക് അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വരാത്തവരൊക്കെ ഒന്ന് പോയി കാണുക, എന്തായാലും അടിപൊളിയാണ്. ഇനിയിപ്പോൾ അത്ര ദിവസമേ ഉള്ളൂ എന്ന് തോന്നുന്നു, പത്തൊമ്പത് ആ ഡേറ്റ് വരെ അങ്ങനെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ അടിപൊളി വിൽക്കാൻ വെച്ച പൂക്കളാണേ. ഇതിൻ്റെ മുന്നേയുള്ള വീഡിയോയിലൊക്കെ നമ്മൾ അത് കയറി വരുന്ന ചില ഭാഗങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെ ചാനലിൽ കയറിയിട്ട് നിങ്ങൾ കാണുക. ലൈക്ക് അടിക്കാൻ എന്തായാലും മറന്നു പോകരുത്. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് ചെടികളുടെ. അപ്പോൾ ചെടികളെ സ്നേഹിക്കുന്നവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കണ്ണൂർ ജില്ലയിലുള്ളവർ, കണ്ണൂർ ജില്ലയിൽ മറ്റു ജില്ലയിൽ എത്തിപ്പെടാൻ പറ്റുന്നവർക്കും ഈ ഫ്ലവർ ഷോയിൽ ഒന്ന് പങ്കെടുത്ത് നോക്കുക. എന്തായാലും വാങ്ങാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരുപാട് കളർ പൂക്കളാണ്, റോസിൻ്റെ ആയാലും നമ്മൾ ചൈന പട്ടാണിയൊക്കെ വീട്ടിൽ വളർത്തുന്നത് അതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് ഒരു ബുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതെടുത്തു. അതെടുത്തിട്ട് നമ്മുടെ മോൻ കയ്യിൽ പിടിച്ച് നടക്കുകയാണേ. ഈ ചെടിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അതുപോലത്തെ ഒരുപാട് ഐറ്റംസ് എല്ലാം ഉണ്ട്. അതൊക്കെ കണ്ടിട്ടിങ്ങനെ ഹാങ് ചെയ്യുന്ന ചെടികളും ചൈന പട്ടാണീൻ്റെ ഈ മോഡൽ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ ഒരുപാട് കണ്ടു കേട്ടോ. അപ്പോൾ അത് അവിടെ കാണുമ്പോൾ നമ്മളെ വീട്ടിലുള്ള പൂവല്ലേ എന്നിങ്ങനെ പറയുന്നതാണ്. എന്തായാലും ഒരുപാട് ഐറ്റംസ് ഉള്ള അടിപൊളി ഫ്ലവർ ഷോ ആയിരുന്നു. ഇനി ആ മോന് എന്നിട്ടും ഒന്നും തിരിയുന്നില്ല, അമ്മേ ഇത് എടുക്കുക അത് എടുക്കുക അങ്ങനെയൊക്കെ പറയും. നമ്മൾ അത്രക്കൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, ഒരു രണ്ട് ചെടിയേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉള്ള വെറൈറ്റി വെറൈറ്റി കളക്ഷനുള്ള അടിപൊളി ഫ്ലവർ ഷോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവുമെന്ന്. അപ്പോൾ ആദ്യം കണ്ടു തുടങ്ങി പിന്നെ അവസാനം വരെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ഒരുപാട് നമ്മുടെ അടുത്ത വീഡിയോ വേറെ വീഡിയോ ഇടുക കേട്ടോ. ഇതിൻ്റെ തന്നെ ഇതിൽ അത്രയും ഉൾപ്പെടുത്തുന്നുള്ളൂ. നാല് നാലേ മുക്കാൽ മിനിറ്റുള്ള വീഡിയോ ആണിത്. അപ്പോൾ എല്ലാ വീ ഒരുമിച്ചിടുമ്പോൾ ഒരുപാട് ലെങ്തായി പോകും. ജമന്തി കണ്ടോ, നല്ല മഞ്ഞ കളർ, അതൊക്കെ കാണാൻ നല്ല ഭംഗിയില്ല. അതിൻ്റെ തന്നെ ഒരുപാട് കളറുണ്ട് കേട്ടോ. അത് നമുക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം, അത്ര വലിയ പൈസയൊന്നുമില്ല. അപ്പം നമ്മുടെ ഫ്ലവർ ഷോ എന്തായാലും അടിപൊളിയായിരുന്നു. കണ്ണൂരിൽ വരാത്തവരുണ്ടെങ്കിൽ വന്ന് നോക്കുക. പിള്ളേർക്കൊക്കെ വെക്കേഷനൊക്കെ ആവുന്ന സമയത്ത് ഉണ്ടെങ്കിൽ നല്ലതല്ലേ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ലൈക്ക് അടിക്കാൻ മറന്നരുത്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you.